അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഹലോ ഗൈസ്, 73 wine ബ്ലോഗിൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചക്കയും കൊണ്ടാണ് ഇന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇന്നൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് റവ എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്. എല്ലാം കാണിക്കാം കേട്ടോ നിങ്ങൾക്ക് വേണ്ടി. നമ്മൾ ആ ചക്കയൊന്ന് എടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. കണ്ടില്ലേ, അരച്ച് തുടങ്ങിയിട്ടുണ്ട് നമ്മൾ. ഇനി ഒന്നും കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. ചക്ക ഇട്ട് അരച്ചു. ഇനി അതിനകത്തേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ആവശ്യം എത്ര വേണം അതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ ഗൈസ്. ഇനി നമുക്ക് അതിനകത്തേക്ക് തേങ്ങ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഗൈസ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ അടച്ചിട്ടുണ്ട്. നമ്മൾ തീ കത്തിച്ച് അതിനെ ചട്ടി വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കയുടെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ചക്കയൊക്കെ അരച്ച് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കുറേശ്ശെ. കണ്ടില്ലേ, നല്ലോണം വെന്ത് കിട്ടണം കേട്ടോ. സെറ്റായി കിട്ടിയിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അടിപൊളിയായി. കണ്ടില്ലേ? അപ്പോൾ ഗൈസ് നമ്മൾ രാത്രിക്കുള്ള പരിപാടി കേട്ടോ ഇതൊക്കെ. രാത്രിയിലാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. നല്ലോണം തിളച്ച് വിട്ടിട്ട് ആ കോരി എടുത്തിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അടിയൊന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടണം. അടി പിടിക്കാത്ത രീതിയിൽ നമുക്കൊന്ന് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ ആദ്യത്തെ സംരംഭം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്കൊരു അടുത്ത ഇടണം.
അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ? അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ആയി കഴിഞ്ഞിട്ട് നമുക്ക് കഴിച്ചു നോക്കണം എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. ഗൈസ്, നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ നേരെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയില്ലേ ഒരു പ്ലേറ്റ് നിറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ചക്കയും കൊണ്ടുള്ളത് നമ്മൾ സെറ്റപ്പ് ആക്കി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു പുതിയൊരു വീഡിയോസ് അപ്പോൾ കാണുന്നവരെ ബൈ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ കാണാം.